Praise the Lord, Hallelujah. പ്രിയപ്പെട്ടവരെ, നൂറുകണക്കിന് വർഷക്കാലം ഈജിപ്തിന്റെ അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന ഇസ്രായേൽ ജനത്തെ മോശ വഴി ദൈവം രക്ഷിച്ച് കാനാൻ ദേശത്തേക്ക് നയിച്ച ഒരു സംഭവം. അതിനുശേഷം അവർക്ക് സ്വന്തമായിട്ട് ഒരു രാജ്യം ലഭിക്കുക. അങ്ങനെ അവരെ നയിക്കാനായിട്ട്, അവരെ ഭരിക്കാനായിട്ട് ദൈവം നിരവധി രാജാക്കന്മാരെ അഭിഷേകം ചെയ്യുന്നതൊക്കെ ആയിട്ട് പഴയ നിയമപുസ്തകം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. അതിൽ ദൈവം പ്രത്യേകമായിട്ട് അഭിഷേകം ചെയ്ത ഒരു രാജാവാണ് ദാവീദ്. ഇങ്ങനെ വളരെ സന്തോഷത്തിലും സുഖത്തിലും ഒക്കെയായിട്ട് വളരെ സമൃദ്ധിയിലുമൊക്കെ നിരവധി രാജാക്കന്മാരുടെ ഭരണത്തിന്റെ കീഴിൽ ഇസ്രായേൽ ജനം മുന്നോട്ട് പോയപ്പോൾ ചില രാജാക്കന്മാരൊക്കെ, ഈ ദാവീദിന്റെ ശേഷം സോളമൻ ഉൾപ്പെടെ ചില രാജാക്കന്മാരൊക്കെ അന്യ ദൈവത്തെ പൂജിക്കുന്ന അന്യമതത്തിൽ നിന്ന് ഭാര്യമാരെ സ്വീകരിക്കുകയും അവരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ജീവിക്കുന്ന ദൈവമായ യഹോവയെ തള്ളിക്കൊണ്ട് ഉപേക്ഷിച്ച് തിരസ്കരിച്ചുകൊണ്ട് അങ്ങനെ പല രാജാക്കന്മാരും അവരുടെ കീഴിലുണ്ടായിരുന്ന ഇസ്രായേൽ ജനവും അന്യ ദൈവങ്ങളെ ആരാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. അതില് ഇസ്രായേൽ ജനം ഒരു കാലത്ത് ആഹാബ് രാജാവിന്റെ കീഴിൽ ആരാധിച്ചു പോകുന്ന ഒരു, പൂജിച്ചു പോകുന്ന ഒരു ദൈവമാണ് ബാല്. ഇങ്ങനെ അന്യ ദൈവത്തെ ആരാധിച്ചിരുന്ന ഒരു സമൂഹത്തിൽ നിന്ന് ആഹാബ് രാജാവ് ഒരു സ്ത്രീയെ, സുന്ദരിയായ ഒരു സ്ത്രീയെ ഭാര്യയാക്കി സ്വീകരിക്കുന്നു. അവളുടെ പേരാണ് ജസബൽ. അങ്ങനെ അവളും കൂടെ കൂടി ഇസ്രായേലിലുണ്ടായിരുന്ന സത്യദൈവത്തെ ആരാധിച്ചു പോന്നിരുന്ന സത്യദൈവമായ യഹോവയുടെ പ്രവാചകന്മാരെ എല്ലാം കൊന്നുകളഞ്ഞു. എന്നാൽ അതിൽ ശ്രേഷ്ഠനായ ഏലിയാ പ്രവാചകനെ കൊല്ലാനായിട്ട് ഈ ആഹാബ് രാജാവും ജസബലും കൂടെ പലവിധ പ്ലാനും പദ്ധതിയും ഒരുക്കിയ. പക്ഷേ ദൈവം ഏലിയാ പ്രവാചകനെ വളരെ സുരക്ഷിതമായിട്ട് പിന്നെ ഏറെ വർഷക്കാലം സംരക്ഷിക്കുന്നതൊക്കെ ആയിട്ട് ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. കാക്കയെ കൊണ്ട് ഭക്ഷണം കൊടുപ്പിച്ചും അതുപോലെ വിധവയുടെ ഭവനത്തിൽ സംരക്ഷിച്ചുകൊണ്ട് വിധവയെ കൊണ്ട് അദ്ദേഹത്തെ പോറ്റിയും ഒക്കെയായിട്ട് ഏലിയാ പ്രവാചകനെ ദൈവം സംരക്ഷിക്കുന്നതൊക്കെ ആയിട്ട്. അതിനുശേഷം ഒരു നീണ്ട ഒരു വലിയൊരു ശിക്ഷ, ഒരു വരൾച്ച ഈ ആഹാബ് രാജാവ് ഭരിക്കുന്ന ആ ഇസ്രായേൽ ദേശത്ത്, ഇസ്രായേൽ രാജ്യത്ത് ദൈവം വർഷിക്കുക. അങ്ങനെ ഈ ഒരു 2-3 വർഷത്തിന് ശേഷം ഈ ഏലിയാ പ്രവാചകൻ ആഹാബ് രാജാവിന്റെ മുമ്പിലേക്ക് കടന്നു ചെല്ലുക. കോപിഷ്ഠനായി തന്നെ ഏത് സമയം വധിക്കാൻ കാത്തു നിൽക്കുന്ന ആഹാബ് രാജാവിനെ ഏലിയാ പ്രവാചകൻ വെല്ലുവിളിച്ചുകൊണ്ട്, നീ വിശ്വസിക്കുന്ന നിന്റെ ബാല് ജീവിക്കുന്ന ദൈവമാണെന്ന് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ നീ ഇസ്രായേൽ ജനത്തെയും കൂട്ടി കാർമൽ മലയുടെ മുകളിലേക്ക് വരിക. അവിടെ വെച്ചിട്ട് ബാലിനും യഹോവയ്ക്കും നമുക്ക് ഓരോ ബലി അർപ്പിക്കാം. അങ്ങനെ ഈ ഏലിയായുടെ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് ആ ഇസ്രായേൽ ജനം ഒന്നടങ്കം ഈ രാജാവിന്റെ പിന്നാലെ ഈ കാർമൽ മലയിലേക്ക് വരികയും അവിടെ വെച്ചിട്ട് 400-ൽ പരം ഈ ആ ബാലിന്റെ പ്രവാചകന്മാര് ബാലിന് ബലിപീഠം ഒരുക്കി കാളയെ ബലിയർപ്പിക്കാനായിട്ട് കാളയെ കഷ്ണങ്ങളാക്കി ബലിപീഠത്തിൽ വെച്ച് അവര് രാവിലെ തൊട്ട് മധ്യാഹ്നം വരെ ബാലിനെ പലതരത്തില് പിന്നെ പ്രസാദിപ്പിക്കാനായിട്ട് ബാലിനെ വിളിക്കാനായിട്ട് നിരന്തരം അവര് തുള്ളുന്നു, അങ്ങനെ പല കോലം കെട്ടുന്നു, പല രീതിയിലും ശരീരം മുറിവേൽപ്പിച്ചുകൊണ്ടൊക്കെ അവര് ബാലിനെ വിളിച്ച് പ്രാർത്ഥിക്കുക. അപ്പോഴൊക്കെ ഈ ഏലിയാ പ്രവാചകൻ ഈ ബാലിന്റെ പ്രവാചകന്മാരെ പരിഹസിച്ചുകൊണ്ട് കുറെ കാര്യങ്ങൾ പറയുന്നതൊക്കെ ആ വചനഭാഗത്ത് പറയുന്നുണ്ട്. എന്നിട്ട് അതിനുശേഷം പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഇവര് മടുത്തു. ഇവര് എത്ര ശ്രമിച്ചിട്ടും വൈകുന്നേരമായിട്ടും ഈ ബാല് അവിടെ പ്രത്യക്ഷപ്പെടുകയോ ഈ ബലി സ്വീകരിക്കുകയോ. അപ്പം അതിനു മുമ്പായിട്ട് ഏലിയ ഇവരോട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാനോ നിങ്ങളോ ഈ ബലിപീഠത്തിൽ കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന കാളയ്ക്കോ ആ ബലിവസ്തുവിന് തീ കൊടുക്കരുത്. തീ നമ്മൾ ആരാധിക്കുന്ന ദൈവം കൊടുക്കണം. അതാണ് ഈ ഏലിയാ പ്രവാചകൻ മുന്നോട്ട് വെക്കുന്ന വ്യവസ്ഥ. ആ പ്രകാരമാണ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ ബാലിന്റെ മുമ്പിൽ ഇവര് തുള്ളുകയും ചാടുകയും എന്തെല്ലാം ശരീരത്തെ മുറിവേൽപ്പിക്കുകയും ഒക്കെ ചെയ്ത് പ്രാർത്ഥന നടത്തിയിട്ടും അവിടെ ഫലമില്ലാതെ വരുമ്പോൾ അവിടുന്ന് ഇസ്രായേലിന്റെ ഉപേക്ഷിക്കപ്പെട്ട, അതായത് തകർന്നു കിടക്കുന്ന ബലിപീഠം 12 ഗോത്രങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ട് 12 കല്ലുകൾ എടുത്തു വെച്ചുകൊണ്ട് ആ പൊളിഞ്ഞു കിടക്കുന്ന ബലിപീഠം പുനരുദ്ധരിച്ചുകൊണ്ട് അവിടെ ചുറ്റും 2 സേറ് പിന്നെ ഗോതമ്പിന്റെ അളവിൽ അത്രയും വെള്ളം കിടക്കാവുന്ന വിധത്തിൽ ചുറ്റും ചാല് ഒരുക്കിക്കൊണ്ട് അതിന്റെ ആ ബലിപീഠത്തിൽ തന്നെ സൈഡിലായിട്ട് ചാലൊരുക്കിക്കൊണ്ട് അതിന്റെ മുകളിലാണ് വിറക് വെച്ചിട്ട് ഏലിയാ പ്രവാചകൻ കാളയെ കഷ്ണങ്ങളാക്കി അതിന് മുകളിൽ വെക്കുന്നത്. എന്നിട്ട് സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി ജീവിക്കുന്ന ദൈവമായ യഹോവയെ വിളിച്ച് അവിടുന്ന് അപേക്ഷിക്കുക, വിളിച്ചവിടുന്ന് പ്രാർത്ഥിക്കുക, വിളിച്ചവിടുന്ന് പ്രാർത്ഥിക്കുക. തൽക്ഷണം സ്വർഗത്തിൽ നിന്ന് യഹോവ അഗ്നി ഇറക്കി ആ ബലിവസ്തു മാത്രമല്ല, അത് വെച്ചിരുന്ന വിറകും കല്ലും അവിടെ ഒഴുക്കിയിരുന്ന വെള്ളം ഉൾപ്പെടെ ആ കല്ല് പോലും ബലിപീഠം പോലും കത്തി ചാമ്പലാകുന്ന ഒരവസ്ഥ. പ്രിയപ്പെട്ടവരെ, ഇത് കണ്ടു നിന്ന ഇസ്രായേൽ ജനം വീണ്ടും വിശ്വാസത്തിലേക്ക് വന്നുകൊണ്ട് ദൈവത്തെ അവർ സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്ന ഒരു രംഗമാണ് അവിടെ കാണിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് പല ദേശങ്ങളിൽ നിന്ന് നിരവധി വ്യക്തികൾ തങ്ങളുടെ പ്രശ്നത്തെ ചൊല്ലി വിളിച്ച് കേണപേക്ഷിക്കുന്നുണ്ട്. ഒരു സഹോദരി എന്നെ വിളിച്ചിട്ട് അവരുടെ ബിസിനസ് തകർന്നു, അവർക്ക് ലക്ഷക്കണക്കിന് രൂപ കടബാധ്യത, അവർ കൊടുക്കാൻ പൈസ കൊടുക്കാനുള്ള ഒരു വ്യക്തി അവർക്ക് ബിസിനസ് ചെയ്യാനുണ്ടായിരുന്ന ഒരു വണ്ടി കൊണ്ട് കൊടുക്കാനായിട്ട് പറഞ്ഞുകൊണ്ട് അവരെ ഭീഷണിപ്പെടുത്തുന്നു. അതിന്റെ കൂട്ടത്തിൽ ഈ പിന്നെ ലോൺ എടുത്ത വണ്ടിക്ക് 2 മാസം അടവ് തെറ്റിയിട്ട് ആ ലോൺ കൊടുത്ത ആ ഫിനാൻസ് കമ്പനി വണ്ടി പിടിച്ചോണ്ട് പോകാൻ പോകുന്നു. അതിന് ഇനി വണ്ടിയും പോയി പിന്നെ കൊടുക്കാനുള്ള ബാധ്യതകൾ ഇങ്ങനെ ചുറ്റും ഇങ്ങനെ മല പോലെ ഉയർന്നു നിൽക്കുക. അതിന്റെ ഇടയ്ക്ക് മകനൊരു ജോലിയില്ല, ഭർത്താവിന് ഒരു ജോലി കിട്ടിയിട്ട് അതോടുകൂടി ബിസിനസ് നടത്താനുള്ള സാധ്യതകൾ അവിടെ നിന്നു. എല്ലാ തരത്തിലും മൂക്കോളം മുങ്ങി നിൽക്കുന്നൊരവസ്ഥ, മുന്നിൽ ഒരു പ്രതീക്ഷയുമില്ല. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ നിരവധി നിരവധി പ്രശ്നങ്ങൾ, കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിമാന്ദ്യം, കുടുംബത്തിൽ പ്രശ്നം, ഭർത്താവ് ഭാര്യ കണ്ടമാനം മർദ്ദിച്ച് അവളെ ഉപേക്ഷിച്ച് കളയുന്നു, ഇങ്ങനെ നിരവധി നിരവധി പ്രശ്നങ്ങളുമായിട്ട് നിരവധി വ്യക്തികൾ വിളിക്കാറുണ്ട്. പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശരീരമാകുന്ന ആ ഒരു ബലിപീഠത്തിലേക്ക് സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി ആ നമ്മുടെ ശരീരത്തിലുള്ള, നമ്മുടെ മനസ്സിലുള്ള, നമ്മളെ അലട്ടുന്ന നമ്മുടെ പ്രശ്നങ്ങളെല്ലാം കത്തിച്ച് ചാമ്പലാക്കി കളയാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് സാധിച്ചാൽ മാത്രമേ ആ സ്വർഗത്തിൽ നിന്ന് പിതാവായ ദൈവം നമുക്കായിട്ട് കർത്താവായ യേശുക്രിസ്തുവിലൂടെ വാഗ്ദാനം ചെയ്ത് നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന ആ പരിശുദ്ധാത്മാ അഗ്നിയാൽ നമ്മൾ കത്തിയാലല്ലാതെ പ്രിയപ്പെട്ടവരെ നമ്മുടെ പ്രശ്നത്തിനൊന്നും ഒരു പരിഹാരവുമില്ല. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ആ പരിശുദ്ധാത്മാ അഗ്നിയാൽ നമ്മൾ കത്തിത്തീരുക എന്നുള്ളതാണ്. നമ്മളുടെ ജഡികതയും നമ്മുടെ പിന്നെ ഭൗതികതയും നമ്മുടെ എന്നാ പറയുക ദുർമോഹങ്ങളും നമ്മുടെ അതിമോഹങ്ങളും നമ്മുടെ അഹങ്കാരവും നമ്മുടെ തന്നിഷ്ടവും നമ്മുടെ തോന്നിവാസവും താൽക്കാലിക നേട്ടങ്ങൾക്കെങ്കിലും ഏതെങ്കിലും സാഹചര്യത്തിൽ അന്യ ദൈവത്തെ ആരാധിക്കാൻ പോയിട്ടുള്ള പാപ ബന്ധനം നമ്മളിലുണ്ടെങ്കിൽ അവയും എല്ലാം നമ്മളിൽ നിന്ന് കത്തിച്ചാമ്പലായാൽ മാത്രമേ പ്രിയപ്പെട്ടവരെ നമ്മളുടെ പ്രശ്നത്തിന് ഒരു യഥാർത്ഥ പരിഹാരം, ഒരു പരിഹാരം കണ്ടെത്താൻ പറ്റുള്ളൂ. അതല്ലാതെ നീ ദിവസവും നിന്റെ പ്രശ്നത്തെ ലേക്ക് നോക്കി നീ ഇങ്ങനെ വിലപിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകില്ല. പ്രശ്നത്തിന് പരിഹാരമല്ല പ്രിയപ്പെട്ടവരെ ഉണ്ടാകേണ്ടത്. ആദ്യം നീ ചെയ്യേണ്ടത് നീ ആകുന്ന ആ ബലിപീഠത്തിലേക്ക്, നിന്നിലേക്ക് സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറക്കപ്പെടണം. സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറക്കപ്പെടണം. എന്നിട്ട് നിന്നിലുള്ള അശുദ്ധികളെല്ലാം കത്തിച്ചാമ്പലായി നീ പരിശുദ്ധാത്മ അഗ്നി കൊണ്ട് കത്തി ജ്വലിക്കണം. അപ്പോൾ നിന്റെ ചുറ്റും നിൽക്കുന്ന പ്രശ്നങ്ങളും ആ അഗ്നിയിൽ തീരും. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ബൈബിളിൽ പലയിടത്തായിട്ട് പറഞ്ഞു വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വാക്കുണ്ട്, വിശ്വസ്തത. വിശ്വസ്തത. ദൈവത്തിന്റെ സന്നിധിയിൽ നിന്റെ ജീവിതത്തിൽ നീ വിശ്വസ്തതയ്ക്ക് സ്ഥാനം കൊടുത്തിട്ടുണ്ടെങ്കിൽ, നീ ദൈവത്തിന്റെ സന്നിധിയിൽ വിശ്വസ്തനായിട്ട് നിലകൊള്ളാൻ നിനക്ക് തീരുമാനമെടുക്കാൻ സാധിച്ചാൽ, നീ വിശ്വസ്തനായിട്ട് ദൈവത്തിന്റെ സന്നിധിയിൽ ഒരു നിമിഷം നിന്റെ ജീവിതം നിനക്ക് സമർപ്പിക്കാൻ സാധിച്ചാൽ നിന്നെ ദൈവം തീർച്ചയായിട്ടും അനുഗ്രഹിക്കും. ഇപ്പം പഴയ നിയമം മുതൽ ഇങ്ങോട്ട് പരിശോധിച്ചാൽ ദൈവത്തിന്റെ സന്നിധിയിൽ പൂർണ്ണമായിട്ട് വിശ്വസ്തരായിരുന്ന നിരവധി വ്യക്തികളെ കുറിച്ച് തിരുവചനം പറയുന്നുണ്ട്. അതിലെ ഒന്നാമത്തെ ആളാണ് നോഹ്. അവിടുന്ന് അന്ന് ഭൂമിയെ മുഴുവൻ നശിപ്പിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പെട്ടകം ഉണ്ടാക്കാനും അതിൽ നീയും നിന്റെ കുടുംബവും അതുപോലെ തന്നെ പക്ഷികളിലും മൃഗങ്ങളിലും ഇഴജന്തുക്കളിൽ നിന്നും ഓരോ ജോഡിയെ അതിൽ കയറ്റണമെന്നൊക്കെ പറഞ്ഞപ്പോൾ അവൻ ബുദ്ധിമുട്ട് ചിന്തിച്ചില്ല. അവൻ പൂർണ്ണമായിട്ടും വിശ്വസ്തനായിരുന്നുകൊണ്ട് മറ്റു പലരുടെയും പരിഹാസങ്ങളും അവഹേളനങ്ങളും ഒന്നും വകവെക്കാതെ അവൻ പൂർണ്ണമായിട്ട് ദൈവസന്നിധിയിൽ വിശ്വസ്തനായിരുന്നു. എന്നിട്ട് അവൻ ആ ലോകത്തിന് മുമ്പിൽ ഏറ്റവും മണ്ടത്തരമെന്ന് പറയുന്ന ആ പെട്ടകം അവൻ നിർമ്മിച്ചു. എന്തുപറ്റി? അവന്റെ ജീവിതം ഒരു യുഗം കടന്ന് അടുത്തൊരു യുഗത്തിലേക്ക് പിറന്നു. പ്രിയപ്പെട്ടവരെ, പൂർവ്വപിതാവായ ജോസഫ് അവന്റെ ജീവിതത്തിൽ അവൻ ദൈവത്തിന് മുമ്പിൽ പൂർണ്ണമായിട്ടും വിശ്വസനായിരുന്നു. ഈ ലോകത്തിന്റെ സുഖം തേടി പാപം ചെയ്യാനുണ്ടായിരുന്ന സാഹചര്യം ഉണ്ടായിട്ടും അവൻ അതിൽ നിന്നെല്ലാം ഓടി അകന്നു. അതിന്റെ പേരിൽ അവന്റെ ജീവിതത്തിൽ അവൻ അനുഭവിക്കേണ്ടി വന്നത് വർണ്ണിക്കാനാവാത്ത നരകയാതനകളാണ്. അപ്പോഴെന്ത് സംഭവിച്ചു? തന്റെ മുമ്പിൽ വിശ്വസ്തനായിരുന്ന ജോസഫിനെ അവിടുന്ന് ഈജിപ്തിലെ രാജാവിന്റെ തൊട്ട് കീഴിലേക്ക് ആ വലിയ രാജകീയ സ്ഥാനത്തേക്ക് ഉയർത്തി. അതുപോലെ തന്നെ പൂർവ്വപിതാവായ അബ്രഹാം അവിടുന്ന് തനിക്ക് 25 വിവാഹം കഴിഞ്ഞിട്ട് 100 വയസ്സ് വരെ കാത്തിരുന്ന് കിട്ടിയ ആ മകനെ, അതായത് വാർദ്ധക്യത്തിൽ ദൈവം കനിഞ്ഞു കൊടുത്ത ആ മകനെ തനിക്ക് ബലി കഴിക്കാനായിട്ട് ദൈവം പറയുമ്പോൾ ആ മകനെ കൂട്ടിക്കൊണ്ടുപോയിട്ട് അവിടുന്ന് അവനെ ഒരു ബലിപീഠം ഒരുക്കി അവനെ കെട്ടി കയ്യും കാലും കൂച്ചി കെട്ടി എടുത്തു വെക്കുക. കത്തിയെടുത്ത് കുത്താനായിട്ട് ഉയർത്ത് ഓങ്ങുമ്പോഴാണ് ദൈവം അവനെ വിളിക്കുന്നത്, അബ്രാഹം. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ സന്നിധിയിൽ വിശ്വസ്തനായിരുന്നാൽ മാത്രമേ നീ അനുഗ്രഹം പ്രാപിക്കുകയുള്ളൂ. അതല്ലാതെ ചക്കാത്തി കാര്യം നടക്കാമെന്ന് നീ വിചാരിക്കുന്നുണ്ടെങ്കിൽ നീ സ്വപ്നം പ്രതീക്ഷിക്കണ്ട. നീ സ്വപ്നം പ്രതീക്ഷിക്കണ്ട. ദൈവത്തിൽ നിനക്ക് യാതൊരു അനുഗ്രഹവും നിനക്ക് ലഭിക്കുമെന്ന് നീ വിചാരിക്കണ്ട, നിനക്ക് കിട്ടത്തില്ല.
ദൈവത്തിന് മുമ്പിൽ വിശ്വസ്തനായിരിക്കണമെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം? വിശ്വസ്തത, സാമ്പത്തിക മേഖലയിലുള്ള വിശ്വസ്തത, സാമ്പത്തിക മേഖലയിലുള്ള വിശ്വസ്തത. നീ ചെയ്യുന്ന തൊഴിലിൽ കിട്ടുന്ന വരുമാനത്തിൽ അതിന്റെ ഓഹരി ദൈവത്തിന് കൃത്യമായിട്ട് മാറ്റി വെച്ചുകൊണ്ട് ദൈവത്തെ സേവിക്കാനായിട്ട് നിനക്ക് സാധിച്ചാൽ അത് നീ സാമ്പത്തിക മേഖലയിൽ ചെയ്യുന്നൊരു വിശ്വസ്തതയാണ്. അതുപോലെ ദാമ്പത്യ ജീവിതത്തിലെ വിശ്വസ്തത, നിനക്ക് ദൈവം തന്ന ജീവിത പങ്കാളിയോടും ആ ജീവിത പങ്കാളിയെ തന്ന ദൈവത്തോടും ആ വിശ്വസ്തതയിൽ നീ ജീവിച്ചാൽ നിന്നെ ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കും. അതുപോലെ തന്നെ തൊഴിൽ മേഖലയിലുള്ള വിശ്വസ്തത, ചെയ്യുന്ന തൊഴിൽ ഏറ്റവും ആത്മാർത്ഥതയോടും വിശ്വസ്തയോടും കൂടെ ചെയ്യാൻ സാധിച്ചാൽ അത് തൊഴിലെന്നല്ല, ബിസിനസ് ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ. ഒരുപക്ഷെ ചിലപ്പോൾ നീ ഒരു ദേവാലയത്തിലെ പുരോഹിതനായിരിക്കും, അവിടെ നീ ചെയ്യേണ്ട ആ ശുശ്രൂഷ എന്ന് പറയുന്നത് അത് വളരെ വിശ്വസ്തയോടുകൂടി ചെയ്യണം. ആഴ്ചയിൽ 7-ാം ദിവസം ഒരു പ്രധാന ബലി അർപ്പിക്കാനായിട്ട് പോകുന്നതിന് മുമ്പ് നല്ലൊരു പ്രസംഗത്തിനായിട്ട് നീ ഒരുങ്ങി അതിന് വില കൊടുത്ത് ആഴ്ചയിൽ 6 ദിവസം നീ അതിനുവേണ്ടി പ്രാർത്ഥിച്ചെടുക്കണം. മനസ്സിലായോ? അങ്ങനെ ഏത് മേഖലയിലായിരിക്കുന്നവനും ദൈവത്തിന്റെ സന്നിധിയിൽ വിശ്വസ്തനായിരിക്കാനായിട്ട് വിളിക്കപ്പെട്ടവനാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നീ ആ മേഖലയിൽ, ആ അവസ്ഥയിൽ നീ അനുഗ്രഹിക്കപ്പെടുള്ളൂ, ആ മേഖലയിൽ നീ അഭിഷേകം പ്രാപിക്കപ്പെടുള്ളൂ. Praise the Lord, hallelujah. അതുകൊണ്ട് ഇന്ന് ഈ വീഡിയോ കാണാൻ ഇടവരുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും പൊന്നുതമ്പുരാന്റെ കരങ്ങളിലേക്ക് ഞാൻ കൊടുക്കുക, പൊന്നുതമ്പുരാന്റെ കരങ്ങളിലേക്ക് ഞാൻ കൊടുക്കുക. നിന്റെ ജീവിതം എത്രത്തോളം നീ ദൈവസന്നിധിയിൽ വിശ്വസ്തയോടുകൂടി നീ അർപ്പിക്കുന്നു, നീ നിന്റെ ജീവിതത്തിലെ വിശ്വസ്തതയ്ക്ക് നീ എത്രത്തോളം മൂല്യം കൽപ്പിക്കുന്നു, അതോടൊപ്പം നിന്റെ പ്രശ്നങ്ങളിലേക്ക് നോക്കിയിരിക്കാതെ ആ സ്വർഗത്തിന്റെ അഗ്നിയാൽ നിറയുവാൻ നീ പരിശുദ്ധാത്മാവിനെ വിളിച്ച് അപേക്ഷിക്കുക. നീ നിന്റെ പ്രശ്നങ്ങൾ മാറാനായിട്ട് നീ പ്രാർത്ഥിക്കണ്ട. നിന്റെ പ്രതിസന്ധികൾ, രോഗങ്ങള്, കടബാധ്യതകള്, പിന്നെ കുടുംബത്തിലെ പ്രശ്നം ഒന്നും മാറാൻ വേണ്ടി നീ പ്രാർത്ഥിക്കണ്ട. നീ ഒന്നിനു വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി. പ്രിയപ്പെട്ട അപ്പാ, സ്വർഗീയ പിതാവേ, അവിടുത്തെ പരിശുദ്ധാത്മാവ് കൊണ്ടല്ലേ നിറയ്ക്കണമേ, അതിനുവേണ്ടി നീ പ്രാർത്ഥിച്ചാൽ മതി. അതോടൊപ്പം നിന്റെ ആ പരിശുദ്ധാത്മാ അഗ്നിയാൽ നീ നിറഞ്ഞു കഴിയുമ്പം നിന്റെ ചുറ്റുമുള്ള, നിന്നെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, നിന്നെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും ചാമ്പലായി തീരും. Praise the Lord, hallelujah. ഇന്ന് ഈ വീഡിയോ കാണാനിടവന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന്റെ വാഗ്ദാനം സ്വീകരിക്കുവാൻ നിങ്ങളുടെ ഹൃദയം ഒരുക്കപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.